Thrissur വടക്കാഞ്ചേരിയിൽ അങ്കനവാടിയിൽ കടന്നലാക്രമണം. കുട്ടികൾക്കും അങ്കനവാടി ഹെൽപ്പർക്കും നാട്ടുകാർക്കും ഉൾപ്പെടെ 8 പേർക്ക് കടന്നൽ കുത്തേറ്റു. സമീപത്തെ പറമ്പിലെ പ്ലാവിന്റെ കൊമ്പിലെ കടന്നൽ കൂടാണ് ഇളകിയത്. ജേസൺ ചാമവളപ്പിൽ ചേരുന്നു. ജേസൺ, അങ്കനവാടിയിലെ കുട്ടികൾക്കൊക്കെ കുത്തേറ്റോ?
റോഷ്നി, തീർച്ചയായും വടക്കാഞ്ചേരിക്കടുത്ത് പുതുരുത്തിയിലെ മഹിളാ സമാജം 166-ാം നമ്പർ അംഗൻവാടിയിലാണ് വലിയ തോതിലുള്ള കടന്നലാക്രമണം ഉണ്ടായത്. 5 കുട്ടികൾക്ക് പരിക്കേറ്റു. അതോടൊപ്പം തന്നെ ആശാ വർക്കർ ബോബി വർഗീസ്, ജോസ് ചിരിയങ്കണ്ടത്ത് എന്നിവരെ Thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കുട്ടികൾ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സമീപത്തെ മരത്തിൽ ഉണ്ടായിരുന്ന കടന്നൽ കൂട് ഇളകുകയും പിന്നീട് അത് പാഞ്ഞടുക്കുകയും ചെയ്തത്. ഈ കുട്ടികളുടെ ദേഹത്ത് അധികം കുത്തേൽക്കാതിരിക്കാൻ വേണ്ടി അംഗൻവാടിയിലെ ഹെൽപ്പർ അവരെ പൊതിഞ്ഞു നിൽക്കുന്നു. അപ്പോൾ തുടരെ തുടരെ ഈ ഹെൽപ്പർക്ക് വലിയ തോതിൽ കുത്തേൽക്കുന്നുണ്ടായി. പിന്നീട് ഇവർ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ സൈഡിലെ കാനയിൽ വീണും പരിക്കേറ്റു. അപ്പോൾ അവിടെ നിലവിളി കേട്ടാണ് സമയത്ത് ആളുകൾ എത്തി ഇവരെ രക്ഷിക്കുകയും അവിടെ നിന്ന് രക്ഷിച്ച് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും വലിയ രീതിയിലുള്ള കടന്നലാക്രമണമായിരുന്നു. 5 കുട്ടികൾക്കുൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. റോഷ്നി.
ശരി, ജേസൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്. അങ്കനവാടിയിലാണ് കടന്നൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.